നമസ്കാരം, എല്ലാവർക്കും DIYA'S KITCHEN AROMA സ്വാഗതം. ഇപ്പോൾ കർക്കിടക മാസമാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തിന് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കേണ്ട ഒരു മാസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കർക്കിടക സ്പെഷ്യൽ റെസിപ്പിയാണ്, അതായത് കർക്കിടക കഞ്ഞി. അപ്പോൾ കർക്കിടക കഞ്ഞി പല രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കർക്കിടക കഞ്ഞിയാണ്. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. 2 ടേബിൾ സ്പൂൺ ഉലുവ നന്നായിട്ട് കഴുകിയതിന് ശേഷം 8 മണിക്കൂർ നേരം കുതിരാനായിട്ട് വയ്ക്കുക. വേറൊരു പാത്രത്തിലോട്ട് അര കപ്പ് ചെറുപയർ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതും ഒരു 8 മണിക്കൂർ നേരം കുതിരാനായിട്ട് വയ്ക്കാം. ഒരു 8 മണിക്കൂറിന് ശേഷം കുക്കറിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന ഉലുവയും ചെറുപയറും ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് അര കപ്പ് നവരരി എടുത്തിട്ടുണ്ട്. ഈ ഒരു കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ലത് നവരരിയാണ്. നവരരിയും ഇതുപോലെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒരു ചെറിയ സ്പൂൺ നല്ല ജീരകവും ചേർത്തതിന് ശേഷം ലിഡ് അടച്ചിട്ട് ഒരു 5 മുതൽ 6 വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചേർത്ത എല്ലാ കാര്യങ്ങളും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. 2 കപ്പ് രണ്ടാം പാലും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ലാസ്റ്റ് 1 കപ്പ് ഒന്നാം പാലും കൂടി ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദേറിയ കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത് കഞ്ഞി തയ്യാറാക്കാൻ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. Thank you.